അല്ല, മീനാക്ഷിയല്ലേ ആ വരണത്? ഓ, എന്താണാ വന്നെഴുന്നള്ളണേ? കയ്യിലൊരു പൊതിയുണ്ടല്ലോ. ആ, അമ്മായി ഇവിടെ ഇരിക്കായിരുന്നാ? പിന്നെ എന്തൊക്കെയുണ്ട് അമ്മായി വിശേഷങ്ങള്? എന്റെ മീനൂട്ടി നിന്നെ കാണാൻ കൊതിച്ചിരിക്കായിരുന്നു. ഞാൻ എപ്പോഴും പിള്ളേരോട് പറയും മീനാട്ടീനെ കണ്ടില്ലാലോ എന്ന്. അപ്പൊ പിള്ളേര് പറയും അമ്മയ്ക്ക് ഞങ്ങളെക്കാളും ഇഷ്ടം മീനാക്ഷി ചേച്ചിനെയാണല്ലോ എന്ന്. വന്നിരിക്കും മോളെ. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ അമ്മായിയെ, സമയം കിട്ടാണ്ടാണ്. ഈ ജോലിയും വീട്ടിലെ കാര്യങ്ങളൊക്കെ പാടെ തിരക്കോട് തിരക്കാർന്നു. പിന്നെ എന്തൊക്കെയുണ്ട് അമ്മായിയുടെ വിശേഷങ്ങള്? ഓ, നമുക്കെന്ത് വിശേഷം, പ്രായമായില്ലേ, മുടിയും നരച്ചു, കയ്യും കാലും അനക്കാൻ വയ്യ. നമ്മളെപ്പ ആർക്കും വേണ്ടാലോ. അമ്മായി എന്തിട്ട് പറയണേ? ഗോപനും ഗോപികയ്ക്കൊക്കെ അമ്മായിയോട് എന്തൊരു സ്നേഹ. അവര് നല്ലോണം അമ്മായിനെ നോക്കണില്ലേ? അമ്മായിക്ക് സമാധാനമായിട്ട് ജീവിച്ചൂടെ? ഓ, സമാധാനം. ഞാൻ സമാധിയാവാൻ കാത്തിരിക്കുക അവിടെ ഉള്ളവര്. ഒന്ന് പോയ എന്റെ അമ്മായിയെ. അല്ല, സമയം എത്രയായാ? എന്നാ ഞാൻ പോട്ടെ എന്നാ. അതപ്പ നന്നായേ, ഒന്നും കഴിക്കാണ്ടാ പോണത്. ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ പോവാ. വിശേഷങ്ങൾ പറഞ്ഞിട്ട് അമ്മായിക്ക് മതിയായിട്ടില്ല കേട്ടാ. ഞാൻ പോട്ടെ അമ്മായി, പിള്ളേര് വീട്ടിൽ തന്നെയുള്ളൂ. ചേട്ടനിന്ന് ബിസിനസ്സിന് ആവശ്യത്തിന് പോയിട്ട് ഒന്നും വരില്ല. പോട്ടെ. അയ്യോ, ഇത് മറന്നാ അമ്മായി. എന്തിനാ മോളെ ഇതൊക്കെ? സ്നേഹല്ലേ വലുത്? അമ്മായിക്ക് മോളെ ഇടയ്ക്കിടയ്ക്ക് കണ്ടാ മതി. അമ്മായിക്ക് ഇതൊന്നും തിന്നാൻ വയ്യ. ആ, കൊണ്ടുവന്നതല്ലേ മോളെ, അവിടെ വച്ചേക്ക്. ശരി, എന്നാ ഞാൻ പോട്ടെ ട്ടാ, പിന്നെ വരാം. ഓ, ശല്യം പോയി. എന്താ അവളുടെ ഒരു പത്രാസ്? എന്താ കെട്ടിച്ചൊന്ന് കൊണ്ടുവന്നേക്കണേ.